നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുന്നത് എങ്ങനെയുള്ളവരെയാണ് വിശ്വസിച്ച് പ്രണയിക്കുവാൻ സാധിക്കുക എന്നുള്ളത്. അതായത് പലരും പ്രണയം നടിച്ചുകൊണ്ടും യഥാർത്ഥ പ്രണയമായി കൊണ്ടും നിങ്ങളുടെ മുന്നിൽ വരാം. അപ്പോൾ അവരെയൊക്കെ തിരിച്ചറിയുവാൻ സാധിച്ചാൽ നിങ്ങൾക്ക് ചതിയിൽപ്പെടാതെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. യഥാർത്ഥ പ്രണയം എന്താണ് എന്ന് അറിയാൻ സാധിക്കും. യഥാർത്ഥത്തിൽ അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നറിയുവാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, ഇങ്ങനെയുള്ളവരെ നിങ്ങൾക്ക് വിശ്വസിച്ച് പ്രണയിക്കാം. അതായത് എല്ലാ ദിവസവും നിങ്ങളെ ഓർക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾക്ക് വിശ്വസിച്ച് പ്രണയിക്കാം. അതായത് എല്ലാ ദിവസവും നിങ്ങളെ ഓർക്കുന്നുവെന്ന് തോന്നുന്നവരെയും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നു എന്ന് തോന്നുന്നവരെയും നിങ്ങൾക്ക് പ്രണയിക്കാം. ഇവരൊക്കെ നല്ല വ്യക്തികളാണ്. ഇനി അടുത്തതായി എങ്ങനെ ഉള്ളവരെ വിശ്വസിച്ച് പ്രണയിക്കാം എന്ന് തിരിച്ചറിയുവാനുള്ള മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, പുരുഷന്മാരാണെങ്കിൽ സ്ത്രീകളുടെ കൂടെ സൗഹൃദം നടിച്ച് നടക്കാത്തവരെ നിങ്ങൾക്ക് വിശ്വസിക്കാം. അതുപോലെ തന്നെ സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാരുടെ കൂടെ അധികം സൗഹൃദം നടിച്ച് നടക്കാത്തവരെയും നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ സാധിക്കും. അതുപോലെ ഏത് രീതിയിലും കൂടുതൽ ബന്ധം വെച്ച് പുലർത്തുന്നവരെ അധികം വിശ്വസിക്കുവാൻ സാധിക്കില്ല. കാരണം അവരുടെ സ്വഭാവം, അവരുടെ കൂടെ നടക്കുന്നവരുടെ സ്വഭാവം നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തിയിലേക്കും വരാം എന്നുള്ളത് കൊണ്ട് തന്നെ അധികം സൗഹൃദം വെച്ച് പുലർത്തുന്നവരെ അധികം വിശ്വസിക്കുവാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇനി അടുത്തതായി വിശ്വസിച്ച് പ്രണയിക്കുവാൻ സാധിക്കുന്നവരിൽ ഉണ്ടാകുന്ന മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളുടെ സന്തോഷത്തിൽ അവർ ഒപ്പം സന്തോഷിക്കുകയും നിങ്ങൾക്ക് വേദനിക്കുമ്പോൾ അവർ നിങ്ങളെ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിൽ അവരെയും നിങ്ങൾക്ക് വിശ്വസിച്ച് പ്രണയിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഏതു സമയത്തും സീരിയസായി പെരുമാറുന്നവരെ നിങ്ങൾക്ക് വിശ്വസിച്ച് പ്രണയിക്കാവുന്നതാണ്. കാരണം അവർ ആ സ്വഭാവത്തിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. അതിനൊരു മാറ്റമുണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രണയത്തിലും ഒരു മാറ്റം ഉണ്ടാകില്ല.
അപ്പോൾ അങ്ങനെയുള്ളവരെയും നിങ്ങൾക്ക് വിശ്വസിച്ച് പ്രണയിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇങ്ങനെ സീരിയസ് ആയി പ്രണയിക്കുന്നുണ്ടെങ്കിൽ, സീരിയസ് ആയിട്ടുള്ള ഒരു സ്വഭാവമാണ് അവരുടേത് എങ്കിൽ അവരുടെ പെരുമാറ്റം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളോടൊരു കാര്യം പറയുകയാണെങ്കിൽ അതുപോലെ തന്നെ അവർ പ്രവർത്തിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ സത്യസന്ധമായിരിക്കും അവർ പറയുന്ന കാര്യങ്ങളും. അത് അവർ ചതിക്കാൻ ആയിരിക്കില്ല കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളവരെ വിശ്വസിച്ച് പ്രണയിക്കാം. ഇനി നിങ്ങൾക്ക് വിശ്വസിച്ച് പ്രണയിക്കാൻ സാധിക്കുന്നവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, എങ്ങനെയുള്ളവരെ വിശ്വസിച്ച് പ്രണയിക്കാം എന്ന് വെച്ചാൽ, പല ആളുകളുടെയും പുറകെ നടക്കാത്തവരെ നിങ്ങൾക്ക് വിശ്വസിച്ച് പ്രണയിക്കാം. പല ആളുകളുടെയും കൂടെ സൗഹൃദം നടിച്ച് നടക്കാത്തവരാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾ അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ വിശ്വസിച്ച് പ്രണയിക്കാം. അതുപോലെ തന്നെ ബോയ്സ് ആണെങ്കിൽ കൂടുതൽ ഗേൾ ഫ്രണ്ട്സ് ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഗേൾസ് ആണെങ്കിൽ കൂടുതൽ ബോയ് ഫ്രണ്ട്സ് ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അതായത് അമിതമായി ഉള്ളവരെ സൂക്ഷിക്കേണ്ടതാണ് എന്നുള്ളതാണ്. നിങ്ങളൊരു കാര്യം പറയുമ്പോൾ അത് മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ കഴിവുള്ളവരെ നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ സാധിക്കും. അടുത്തതായി നിങ്ങൾക്ക് വിശ്വസിച്ച് പ്രണയിക്കാൻ സാധിക്കുന്നവർ ഇവരാണ്. അതായത് മറ്റുള്ളവരുടെ സംസാരം കേട്ട് അത് വിശ്വസിക്കാതെ നിങ്ങളോട് ചോദിച്ച് ക്ലിയർ ചെയ്ത് പ്രവർത്തിക്കുന്നവരെ നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ സാധിക്കും. അതായത് എന്താണെന്ന് വെച്ചാൽ, എന്ത് കാര്യവും നിങ്ങളോട് അവർ ചോദിക്കുന്നവരാണ്, നിങ്ങളോട് ഷെയർ ചെയ്തുകൊണ്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ സാധിക്കും. ചില ആളുകൾ മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് നിങ്ങളെ മാറ്റാൻ സാധ്യതയുണ്ട്, തള്ളാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ എന്നാൽ നിങ്ങളോട് എന്ത് കാര്യവും ചോദിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതാണെങ്കിൽ അങ്ങനെ ഒരു കാര്യം അവിടെ സംഭവിക്കില്ല, ഇവരിൽ നിന്ന് അങ്ങനെ ഒന്നും ഉണ്ടാകില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ളവരെ നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ സാധിക്കും. അതുപോലെ ഏത് കാര്യവും നിങ്ങളോട് ഷെയർ ചെയ്യുന്നവരെ നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ സാധിക്കും. അവരുടെ ദേഷ്യവും വാശിയും നിരാശയും നിങ്ങളോട് തുറന്ന് കാണിക്കുന്നവർ, അങ്ങനെയുള്ളവരെ നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ സാധിക്കും. അവർ കളങ്കമില്ലാത്തവരാണ്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് വിശ്വസിച്ച് പ്രണയിക്കാൻ സാധിക്കുന്നവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരടയാളം എന്താണെന്ന് വെച്ചാൽ, പ്രണയിക്കുന്ന സമയത്ത് തന്നെ സെക്സ് പരമായ കാര്യങ്ങളിൽ താല്പര്യം കാണിക്കാത്തവരെ നിങ്ങൾക്ക് വിശ്വസിച്ച് പ്രണയിക്കാം. കാരണം അവർ സത്യസന്ധരാണ്, നിങ്ങളോട് കൂടുതൽ താല്പര്യമുള്ളവരാണ് എന്നുള്ളതാണ്. ഇനി വിശ്വസിച്ച് പ്രണയിക്കാൻ സാധിക്കുന്നവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരടയാളം, ഭാവി കാര്യങ്ങളെക്കുറിച്ച് സ്വപ്നം കാണുന്നവരെ നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ സാധിക്കും. കാരണം ഇങ്ങനെയുള്ളവരെ പ്രണയിച്ചാൽ അവരുടെ കാഴ്ചപ്പാടുകൾ നല്ലതാണ്. ഇനി വിശ്വസിച്ച് പ്രണയിക്കാൻ സാധിക്കുന്നവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരടയാളം എന്താണെന്ന് വെച്ചാൽ, ഇവർ ചെറിയ കുട്ടികളെ കാണുമ്പോൾ ഇവർക്ക് വാത്സല്യം തോന്നാം. അങ്ങനെ വാത്സല്യം തോന്നുന്നവരെ പ്രണയിക്കാം. കാരണം അവരുടെ മനസ്സ് നിഷ്കളങ്കമാണ്. നിങ്ങളോട് ചതിയില്ലാതെ നിഷ്കളങ്കമായി പെരുമാറുവാൻ ഇവരിടയുണ്ട്, ഇവർക്ക് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളവരെ സ്നേഹിച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്നേഹിച്ചുകൊണ്ട് കെയർ ചെയ്തുകൊണ്ട് നടക്കുക. ആ പ്രണയം വിജയിക്കുന്നതാണ്. ഇനി വിശ്വസിച്ച് പ്രണയിക്കാൻ സാധിക്കുന്നവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു അടയാളം, ഇതൊരു പരിധിവരെ ഗുഡ് സൈനായി എടുക്കാൻ സാധിക്കും. അതായത് കൂടുതൽ മേക്കപ്പ് ഇല്ലാതെ അവരുടെ സൗന്ദര്യം അതുപോലെ തന്നെ കൊണ്ട് നടക്കുന്നവരെയും വിശ്വസിക്കുവാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് വിശ്വസിച്ച് പ്രണയിക്കാൻ സാധിക്കുന്നവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു പ്രത്യേകത, എല്ലാവരോടും നല്ല രീതിയിൽ ഇടപെടുന്നവരെ നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ സാധിക്കും. ഇത് നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാണ്. കാരണം എന്താണ്? സ്വഭാവത്തിനാണ് ഏറ്റവും കൂടുതൽ വില എല്ലാവരും കൊടുക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ളവർ നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഐശ്വര്യമാണ്. ഇനി നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ പറ്റുന്നവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ എല്ലാ കാര്യവും മുൻകൂട്ടി അവർക്ക് അറിയാൻ കഴിയുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു വ്യക്തി നിങ്ങൾക്കുണ്ടെങ്കിൽ അതും നിങ്ങൾക്കൊരു മുതൽക്കൂട്ട് തന്നെയാണ്. അതായത് എല്ലാ കാര്യവും മുൻകൂട്ടി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഒരു വലിയൊരു ആശ്വാസം തന്നെയാണ്. ഇങ്ങനെയുള്ളവർ കൂടെയുള്ളത്, ഇങ്ങനെയുള്ളവർ നിങ്ങളെ ചതിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് നിങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ഉള്ളത് കൊണ്ട് തന്നെ, കൂടുതൽ ശ്രദ്ധയും സ്നേഹവും ഉള്ളത് കൊണ്ട് തന്നെയാണ് അവർ ഇങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളവർ കൂടെയുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ആശ്വാസമാണ്. ഇങ്ങനെയുള്ളവരെ നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ സാധിക്കും. ഇനി അടുത്തതായി വിശ്വസിക്കുവാൻ സാധിക്കുന്നവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, കൂടുതൽ തമാശ പറയാത്തവരെയും ശാന്ത സ്വഭാവമുള്ളവരെയും നിങ്ങൾക്ക് വിശ്വസിച്ച് പ്രണയിക്കാം. കാരണം അവരെല്ലാം അതിൻ്റേതായ രീതിയിൽ കാണുന്നവരാണ്.
അതുപോലെ തന്നെ നിങ്ങളുടെ പ്രണയത്തെയും നിങ്ങളെയും നിങ്ങളുടെ ഇഷ്ടത്തെയും അതിന്റേതായ രീതിയിൽ അവർ കാണും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ളവരെ നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ സാധിക്കും. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ വച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം, നിങ്ങളുടെ മുന്നിൽ ഒരു വ്യക്തി പ്രണയവുമായി വരുന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. പലരും നിങ്ങളെ പ്രണയിക്കാൻ വന്നാലും അവരെയെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.